Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരുടെ മൃതദേഹം സംസ്കരിച്ചു.
അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരുടെ മൃതദേഹം ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ മൃതശരീരം സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രിമാരായ ജി ആർ അനിൽ, വി ശിവൻകുട്ടി എന്നിവർ ഏറ്റുവാങ്ങി ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുൻ മന്ത്രിമാരായ M A baby, M V Govindan, മുൻ M L A Joseph M Puthussery എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്ത് നിന്ന് രഞ്ജിതയുടെ ജന്മനാടായ പുല്ലാട് വിവേകാനന്ദ സ്കൂളിൽ എത്തിച്ച മൃതശരീരത്തിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള അനേകർ അന്തിമോപചാരം അർപ്പിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി റീത്ത് സമർപ്പിച്ചു. ഗോവ മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, Mathew T Thomas M L A, K U Jenish Kumar M L A, orthodox സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, അംഗങ്ങളായ C K Lathakumari, Maya Anilkumar, Jiji Mathew, K P C C general secretary advocate Pazhakulam Madhu, Kerala Congress senior general secretary Kunjukoshy Paul, Pathanamthitta ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം K Abdul Rahman, Cerifed chairman Victor T Thomas, Mallappally block panchayat president Babu Koodathil, അംഗങ്ങളായ സിന്ധു സുഭാഷ്, സുധികുമാർ, ബിന്ദു ചന്ദ്രമോഹൻ, D C C president professor Satheesh Kochuparambil, vice president advocate A Suresh Kumar എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ വീട്ടിൽ രഞ്ജിതയുടെ മൃതശരീരം എത്തിച്ചപ്പോൾ ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രഞ്ജിതയുടെ മാതാവും രണ്ട് മക്കളും അടക്കാൻ കഴിയാത്ത സങ്കടത്തോടെയാണ് മൃതശരീരം ഏറ്റുവാങ്ങിയത്. ഇവിടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും അന്തിമോപചാരത്തിന് ശേഷം വൈകിട്ട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. News bureau, Nedumbassery.